ഇന്നൊരു കടലക്കറി ഉണ്ടാക്കിയാലോ? ഇത് രാത്രിയിലിട്ട കടലയാണ്. ഇപ്പോൾ രാവിലെയായി നല്ലവണ്ണം കുതിർന്നിട്ടുണ്ട്. ഇത് കുക്കറിലിട്ടൊന്ന് അടിക്കട്ടെ. കുക്കറിലിട്ടിട്ട് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. അതിലേക്ക് ചേർക്കുന്ന ചേരുവകൾ ഞാൻ രണ്ട് സവാള എടുത്തിട്ടുണ്ട്. സവാള, ഒരു പച്ചമുളക്, തേങ്ങാക്കൊത്ത്, ഇതെല്ലാം ഒന്ന് അരിഞ്ഞെടുക്കട്ടെ. സവാളയും തേങ്ങാക്കൊത്തും പച്ചമുളകും എല്ലാം അരിഞ്ഞു വെച്ചു. ആദ്യം തേങ്ങാക്കൊത്തിട്ട് കൊടുത്ത് കൊത്തൊന്ന് മൂത്ത് വന്നപ്പോൾ അതിലോട്ട് സവാള ഇട്ട് കൊടുക്കുക. സവാളയും പച്ചമുളകും കരിയാപ്പിലയും കൂടെ ഒന്നിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലതായിട്ട് ഇളക്കി കൊടുക്കുക. അതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. സവാള ഒരുമാതിരി വരണ്ട് വന്നിട്ടുണ്ട്. ഇതെടുത്തിനി കുക്കറിലോട്ടിടാം. ഇനിയും കുക്കറിലോട്ട് ഇട്ടിട്ടുണ്ട്. ഇനിയും കുക്കർ വെച്ച് അടച്ച് ഒരു ആറേഴ് വിസിലടിക്കട്ടെ. കടല വേവണ്ടേ. കടല നല്ലവണ്ണം വെന്ത് വന്നിട്ടുണ്ട്. വെന്ത കടലിൽ നിന്ന് കുറച്ച് ഞാൻ എടുത്തിട്ട് അരച്ച് ചേർക്കാൻ പോവുക. അരച്ച് ചേർക്കുന്നത് കടലയ്ക്ക് കൊഴുപ്പ് കിട്ടാൻ. ഇതിൻ്റെ കൂടെ കുറച്ച് പച്ചമസാലയും കൂടിയിട്ട് അരച്ചെടുക്കുക. കടലയ്ക്ക് ചേർക്കേണ്ടത് ഒരു സ്പൂണ് മുളക് പൊടി, ഒരു സ്പൂണ് മല്ലിപ്പൊടി. മുളക് പൊടി കുറച്ച് അര സ്പൂൺ ടീസ്പൂൺ എടുത്താൽ മതി. മുളക് പൊടി മല്ലിപ്പൊടി ഒന്ന് ചൂടാക്കി എടുക്കട്ടെ. അതിലോട്ട് കടല ഒഴിച്ച് കൊടുക്കുക. അരച്ച് വെച്ച വെന്ത കടലയുടെ പേസ്റ്റ് കൂടെ ഒഴിക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. കടലക്കറി റെഡിയായി.